കലുങ്കു വികസന സംവാദത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അപമാനിച്ചുവിട്ട കൊച്ചുവേലായുധന് സി പി ഐ എം വീട് നിർമ്മിച്ചു നൽകും. ജനങ്ങളുടെ പരാതി കേൾക്കാൻ നേരിട്ടെത്തി നാട്ടുകൂട്ടം കൂട്ടിയ സുരേഷ് ഗോപിക്ക് മുന്നിൽ പ്രത്യാശയോടെയായിരുന്നു കൊച്ചുവേലായുധനെത്തിയത്. എന്നാൽ വീട് നിർമ്മിക്കലല്ല തന്റെ പണിയെന്ന് പറഞ്ഞയച്ച ഗോപിക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തീരുമാനമാണ് സി പി ഐ എമ്മിന്റേത്. തൃശൂർ പുള്ളിലെ കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തിയ സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ തുടങ്ങുമെന്ന് ഉറപ്പു നൽകി. രാജപ്രജ ബന്ധത്തിന് പിന്നാലെയോടുന്ന കേന്ദ്രമന്ത്രി അപമാനിച്ചയച്ചത് ഇന്നാട്ടിലെ അടിസ്ഥാന വർഗത്തെയാണെന്നത് പകൽ പോലെ വ്യക്തം. സുരേഷ് ഗോപിയുടെ വാക്കുകളിലെ കാപട്യം മനസ്സിലാക്കാതെ വോട്ട് ചെയ്ത കൊച്ചു വേലായുധൻ ഉൾപ്പെടുന്ന ഒരു വലിയ ജനവിഭാഗത്തെയാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ തള്ളിപ്പറയുന്നത്. വയോധികനായ സാധു മനുഷ്യന്റെ നിവേദനം കയ്യിൽ വാങ്ങാനോ തുറന്നു നോക്കാനോ മെനക്കെടാതെ തിരികെ അയച്ചതിന് എം പിയുടെ പണി ഇതൊന്നുമല്ലെന്ന ന്യായമായിരുന്നു കേന്ദ്രമന്ത്രിക്ക് പറയാനുണ്ടായിരുന്നത്.
അല്ല, അത് രണ്ട് പഞ്ചായത്തല്ലേ? എം പിയുടെ ജോലി രണ്ട് പഞ്ചായത്തല്ലേ? അതൊന്നും എം പിയുടെ ജോലിയേ.
വിവാദ പരാമർശങ്ങളും സിനിമാറ്റിക് ഡയലോഗുകളും കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ ഈ പ്രവൃത്തി സമൂഹ മാധ്യമങ്ങളിൽ പതിവ് പോലെ ജനരോഷം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ജനങ്ങളെ കേൾക്കാൻ ജനനായകൻ എന്നൊക്കെ ബി ജെ പി മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച ആൽമരത്തണലിലെ കലുങ്ക് സംവാദം ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് കൊച്ചുവേലായുധന് നേരിട്ട ഈ അപമാനം. പഴയ രാജവാഴ്ചയുടെയും മുതലാളിത്ത വേർതിരിവിന്റെയും ഒക്കെ അവശേഷിപ്പിനെ പൊടി തട്ടിയെടുക്കാൻ മെനക്കെടുന്ന ചിന്തകൾക്ക് മേൽ കനത്ത തിരിച്ചടിയാണ് സി പി ഐ എമ്മിന്റെ ഈ നടപടി.